ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ കണ്ടില്ലേ, അടുക്കളയെല്ലാം നല്ല ഒതുങ്ങി പെറുക്കി, വൈകിട്ട് തന്നെ എല്ലാം കഴുകി പെറുക്കി ഒതുക്കി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. രാവിലെ ഇനി എഴുന്നേറ്റ് ഒന്നേന്നുള്ള പരിപാടികൾ തുടങ്ങാനുള്ള പുറക്ക. ആദ്യം തന്നെ തീ കത്തിച്ച് കഞ്ഞിയുടെ വെള്ളമൊക്കെ വെക്കാൻ പോവാണ് കേട്ടോ. അടങ്ങിപ്പിറക്കിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒരു നമ്മൾ കഞ്ഞിയിട്ട് കറികളും എടുക്കുക, അല്ലെങ്കിൽ കാപ്പി ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു. പിന്നെ അടുക്കള ആകെപ്പാടെ കുഴഞ്ഞു പറയല്ലേ. തീ കത്തിച്ചപ്പോഴത്തേക്ക് പേപ്പറിൻ്റെ അകത്തിരുന്നൊരു പ്ലാസ്റ്റിക് കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനത് അടച്ച് വെച്ച് അതങ്ങ് കത്തിച്ച് വിടുവാണ്. അപ്പോൾ ഇന്ന് ചെറിയ കലത്തിൽ കഞ്ഞി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെറിയ കലത്തിൽ കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇട്ട് അത് നമ്മൾ തീയൊക്കെ നല്ല അടിപൊളിക്ക് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഞ്ഞിയുടെ വെള്ളമൊക്കെ ഇട്ട് കഞ്ഞിയൊക്കെ തിളയ്ക്കാൻ വെള്ളം വെച്ചതിന് ശേഷം കുറച്ച് പരിപാടിയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ അതിനൊക്കെ ശേഷം നമ്മൾ അരിയൊക്കെ ഇട്ട് തിളച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ കച്ചവടത്തിന് കൂടെ നെല്ലിക്ക, മാങ്ങ ഇങ്ങനെയുള്ള എല്ലാം എടുത്ത് വെച്ച് മസാലയൊക്കെ തയ്യാറാക്കി വെച്ചു. പൈനാപ്പിളൊക്കെ ചെത്തി അരിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നാൽ അതിലിടുന്ന അതിലിടാൻ വേണ്ടി കുറച്ച് കാന്താരി പറിച്ചേക്കാം എന്നോർത്തിറങ്ങിയതാണ് കേട്ടോ നമ്മുടെ കാന്താരിയിൽ നിന്ന്. അപ്പോൾ ഈ ഒരു കാന്താരിയിൽ ഒഴിയാതെ എപ്പോഴും കാന്താരി കണ്ടോ. അപ്പോൾ എന്താണല്ലോ ഇതിൽ നിന്ന് തന്നെ കുറച്ച് പറിച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇതാ നമ്മൾ കാന്താരി പറിക്കാൻ വേണ്ടി ഇത് തന്നെ. ഇപ്പോൾ വലിപ്പം ഇച്ചിരി കുറഞ്ഞ, നേരത്തെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞപ്പോഴത്തേക്ക് വലിപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല എരിവുള്ള കാന്താരിയാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ അങ്ങനെ ഇത് കുറച്ച് കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ കച്ചവടത്തിന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി, എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പൈനാപ്പിളൊക്കെ അരിഞ്ഞ് നമ്മൾ ഉപ്പിലിട്ടത് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന കാന്താരി കഴുകി പെറുക്കി ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ടെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അരിഞ്ഞിട്ട് വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും പൈനാപ്പിൾ ഉപ്പ് ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ പൈനാപ്പിളിൻ്റെ അകത്ത് ആ ഉപ്പും എരിവും മധുരവും എല്ലാം ബാലൻസ് ചെയ്ത് നല്ല കറക്റ്റായിട്ട് പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ.
അതിനാണ് ഇങ്ങനെ കാന്താരി ഇടുവാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റും കൂടെയാണ് പച്ചമുളകിനെ പച്ചമുളക് ഇടുന്നതിനേക്കാളിലും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ കാന്താരി ഇട്ട് കൊടുക്കുന്നത്. അപ്പം മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെല്ലാം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെയൊക്കെ സപ്പോർട്ട് തരണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം നേരത്തെ എടുത്ത് വെച്ച വീഡിയോസാണ്, നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ താമസിച്ച വീഡിയോ. ഇത് എപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതെന്ന് പോലും ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മളിതേ കാന്താരിയൊക്കെ ഇട്ട് കണ്ടോ വെള്ളത്തിലേക്ക് നല്ല താത്ത് വെക്കുന്നു കേട്ടോ. ഈ പൈനാപ്പിൾ ഉപ്പിലിട്ടത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ മുറ്റം തൂക്കാൻ ഇറങ്ങി. ഇപ്പം നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇന്നലെ വൈകിട്ട് മഴയൊക്കെ ഒന്ന് ചാറിയത്. പിന്നെ നമ്മൾ ഇന്നലെ വൈകിട്ട് പിള്ളേരെ പടക്കമൊക്കെ പൊട്ടിച്ച് ഇതൊക്കെ കത്തിച്ചതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. മുറ്റത്താണ് നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞുമാണ് കേട്ടോ. നമ്മളെ കൂട്ടിയിടിച്ച് മനുഷ്യർ നമ്മൾ കൂട്ടിയിടിച്ചാൽ കാണത്തില്ല, ആ ഒരു ലെവലിലാണ് നമ്മൾ കിടക്കുന്നത്. അതിൻ്റെ ഇവിടെ കരിയില പടച്ചുകൾ കണ്ടില്ലേ, പെരയുടെ മണ്ടയിലൊക്കെ ഇരിക്കുന്ന അതിൻ്റെ ശല്യമാണ് ഭയങ്കരം കേട്ടോ. ഭയങ്കര കിറു കിറു കിറുകിരാന്നുള്ള ഒച്ചയും വെച്ച് ഇങ്ങനെ നടക്കുകയാണ്. രാവിലെ ഒരു ഏഴ് എട്ട് എട്ട് എട്ടര ഒമ്പത് മണി വരെ ഇങ്ങനെ നടക്കും കേട്ടോ. അതിന് ശേഷം മാറും പോവുള്ളൂ കേട്ടോ. അങ്ങനെ മുറ്റം തൂപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് നോ കറി വെക്കാൻ നോക്കിയപ്പോൾ പച്ചക്കറി എന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും കിടപ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കുറച്ച് മീനിരിപ്പുണ്ട്, ചൂര കഷ്ണങ്ങൾ, അത് വറക്കാമെന്ന് ഓർത്തു. അപ്പോൾ എന്തെങ്കിലും ഒരു ചാറുകറി വെക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അപ്പോഴാണ് നമ്മളോർത്ത് നമ്മുടെ വേലിക്ക് നിൽക്കുന്ന മുരിങ്ങയിലയുടെ കാര്യം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മുരിങ്ങത്തണ്ട് ഒടിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറുക്കായി ആയിരുന്നെങ്കിൽ നമുക്ക് കയറി ഒന്ന് ഒടിച്ചെടുത്താൽ ഇത് കയ്യെത്തുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ വന്ന് അപ്പം ചെറിയ തോട്ടിയെടുക്കാനും വിട്ടുപോയി കേട്ടോ. ഇനിയിപ്പം കയറിയിട്ട് ഇറങ്ങി വരാനൊന്നും വയ്യാന്ന് ഓർത്തുകൊണ്ട് എന്നാൽ ഉള്ളതെടുക്കാമല്ലോ എന്ന് ഓർത്ത് അതിൻ്റെ ചുവട്ടിലേക്ക് നീങ്ങിപ്പോയപ്പോൾ നമുക്ക് ചാറ് വെക്കാനുള്ള അത്യാവശ്യം മുരിങ്ങയില നമുക്ക് ചുവട്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. കൈ എത്തുന്നിടത്ത് തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ അത് നമ്മൾ പറുതാ കണ്ടില്ലേ നിൽക്കുന്നത്. ഇത് വലിയ മുരിങ്ങ മുരിങ്ങയിലയാണ്. നമുക്ക് ഒടിച്ചെടുക്കാൻ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ കുറേശ്ശെടുക്കാം കേട്ടോ. കയ്പോ കാര്യങ്ങളൊന്നുമില്ല. മഴ ഇതുണ്ടെങ്കിൽ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. കറിയൊക്കെ വെച്ച് കൂട്ടിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ മുരിങ്ങയില ചാറെന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ നമ്മളിത് മുരിങ്ങയിലയൊക്കെ ഒടിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി മുരിങ്ങയില, കുറച്ച് മതിയായിരുന്നു കേട്ടോ. ഞാനത് ഊരിയെടുത്ത് തണ്ടൊക്കെ ചെറിയ കുഞ്ഞു തണ്ടൊന്നും ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ തന്നെ അരിഞ്ഞ് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ നമ്മുടെ മുറ്റത്ത് തന്നെ അവിടെ ഇവിടെ ഓരോ കാന്താരിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വേറെ നമ്മൾ ആ മുമ്പ് കാണിച്ചതൊന്നും കൂടാതെ നമ്മൾ തെങ്ങ് തൈയൊക്കെ നട്ടതിൻ്റെ അടുത്തൊക്കെ അതിലൊക്കെ പൂവിടുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന രണ്ട് മൂന്ന് മുഴുത്ത കാന്താരിയൊക്കെ കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് കാന്താരിയൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ.
അവിടെ ഇവിടെയൊക്കെ ഒത്തിരി കാന്താരിത്തൈ ഇങ്ങനെ കിളുക്കുന്നുണ്ട് കേട്ടോ. കാന്താരിയും പച്ചമുളകൊക്കെ ആയിട്ട് കൂടുതലും കാന്താരിത്തൈ ഈ കിളികളൊക്കെ കൊണ്ടിടുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാം അത് കിളുക്കുന്നത്. മുറ്റത്തെ മഞ്ഞാണ് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല കോടമഞ്ഞിറങ്ങുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ കഞ്ഞി തിളച്ച് നല്ല ഇതാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വേഗമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ വെച്ചതിന് ശേഷം നമ്മൾ രാത്രി ഇരുന്നാണ് കേട്ടോ നമ്മൾ ഈ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. ഈ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നില്ല, അതിൻ്റെ ഇങ്ങനെ കഴിഞ്ഞ് ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുരിങ്ങയിലൊക്കെ ഊരിയെടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തു കേട്ടോ. അതിനുശേഷം തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിനുള്ള അരപ്പിന് അത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. തേങ്ങ തിരുമ്മിയെടുത്തു. അതിൻ്റെ കൂടെ പച്ചമുളക്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ വെക്കാം കേട്ടോ. എന്താണ് ഞാൻ ഇതാ ഇതെല്ലാം കൂടെ ഇതിലേക്കിട്ട് ഒന്നിച്ചൊന്ന് അടിച്ച് അരച്ച് നല്ല വൃത്തിക്ക് എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അരപ്പൊക്കെ ഇട്ട് ഒന്ന് അരയ്ക്കാൻ വേണ്ടി അരപ്പൊക്കെ എടുത്ത് നമ്മൾ എല്ലാ തേങ്ങയൊക്കെ എടുത്ത് ഒന്ന് അരച്ച് പറക്കി എടുത്തതിന് ശേഷം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് തന്നെ വത്തൽമുളക് ഇട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന മുരിങ്ങയില ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടി വരട്ടിയെടുക്കണം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് വേണം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാൻ. എളുപ്പം വെന്ത് കിട്ടും കേട്ടോ. ഇലയെന്ന് പറഞ്ഞ സാധനം ആയതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരയ്ക്കാൻ അരപ്പ് വെച്ചിട്ട് അപ്പുറത്തേക്ക് വരുന്നിട്ട് മിക്സിയുടെ മണ്ടവഴിയൊക്കെ ഇച്ചിരി ഒന്ന് ചാടിപ്പോയി കേട്ടോ. എന്താണെന്ന് ഇതാ നമ്മൾ അരച്ചെടുത്ത അരപ്പ് കാണുന്ന നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കളറ് നല്ലതല്ലേ. അതിന് വേണ്ടി ഈ കളറ് ഈ രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഒരല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു എരിവുമാകും. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങയിലക്കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മുരിങ്ങയിലക്കറി കറിയും കൂടെയാണ് മുരിങ്ങയിലച്ചാറ് കേട്ടോ. ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതാ നമ്മളത് ഒഴിച്ചുകറിയൊക്കെ റെഡിയായി വന്നു, ചോറൊക്കെ വെന്തു, പിന്നെ ഞാനതൊക്കെ ഊറ്റി. അപ്പോൾ ഇത് തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇത് കറിയൊക്കെ റെഡിയാക്കി ഒന്ന് വാങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തേങ്ങ അരയ്ക്കുന്ന താമസം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി. വളരെ സിമ്പിളായിട്ടുണ്ടാകും. മുരിങ്ങയിലൊക്കെ കറി വെച്ച് കൊടുക്കുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണ് കേട്ടോ. വിറ്റാമിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മുരിങ്ങയില ചാറൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുമ്പ് പറഞ്ഞ മീനൊക്കെ ഉണ്ടായിരുന്നു, അത് അരപ്പൊക്കെ പുരട്ടിയെടുത്ത് റെഡിയാക്കി വെച്ച് അത് വറക്കാൻ വേണ്ടി ഒന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് കാടക്കൂട്ടിലൊക്കെ ഇറങ്ങാൻ, കാടക്കൂട് വൃത്തിയാക്കാനായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഡെയിലി വീഡിയോ എടുക്കാതെ ഈ ഒന്നരാടം വീഡിയോ എടുക്കലും പിന്നെ അതിൻ്റെ എഡിറ്റൊക്കെ വോയിസ് വിടുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ മങ്ങും പോകുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ച് തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അന്ന് വീഡിയോ എടുക്കുമ്പം തന്നെ പറഞ്ഞെടുക്കാമെന്ന് വെച്ചാൽ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അതും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഒക്കുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുകയും അത് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് തരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതാ അതിന് ശേഷം മീനൊക്കെ വറക്കാൻ വെച്ചതിന് ശേഷം ഞാനൊന്ന് കാടക്കൂട് വൃത്തിയാക്കുന്നതിന് മുമ്പേ എന്നാൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് എല്ലാ ഷോപ്പുകളിലാക്കി ഒന്ന് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ നമ്മളെ നെല്ലിക്കയും മാങ്ങയും പൈനാപ്പിളും അതൊക്കെ ഉപ്പിലിട്ടതും പിന്നെ ഫ്രഷായിട്ട് കൊടുക്കാനുള്ള എല്ലായിടത്തും മസാലകളും കാര്യങ്ങളും പിന്നെ ഗ്ലാസ്, പാത്രം, സ്പൂണ്, മാ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് ഇതെല്ലാം ഒന്ന് ഇനി ഷോപ്പുകളിലാക്കി എടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം വയ്യാതായത് പിന്നെ എനിക്ക് ഒരുപാട് നേരം വർത്തമാനം പറയാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത് കേട്ടോ. തൈറോയിഡിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ തൊണ്ടയ്ക്കും ചെറിയൊരു മുഴയൊക്കെ കാണുന്നുണ്ട്. ഇനി അതിന് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ എല്ലാം കൊണ്ടും ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അങ്ങനെ എന്താണ് ഇത് നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് ഒതുക്കി പറക്കി വെക്കുകയാണെങ്കിൽ പിന്നെ കൊണ്ടുപോകാൻ സാധനങ്ങൾ മറന്നും പോകത്തില്ല, പിന്നെ ധൃതി വെച്ചെടുക്കുകയും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഒരു ഷോപ്പറിൽ കൊള്ളത്തില്ല, അങ്ങനെ വേറൊരു ഷോപ്പറും കൂടെ എടുത്ത് അതിലേക്ക് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പിള്ളേർ വരുമ്പം ഉപ്പിലിട്ട ഐറ്റങ്ങളാണ് കൂടുതലും ഇഷ്ടം അവർക്ക് കേട്ടോ. അതിനാണ് പിള്ളേരെ കരുതിയിട്ടാണ് നമ്മൾ ഉപ്പിലിട്ട ഐറ്റങ്ങൾ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ നെല്ലിക്കയൊക്കെ നല്ല രീതിയിൽ ചിലവാകുന്നുണ്ട് കേട്ടോ ഉപ്പിലിട്ട സാധനങ്ങൾ. നെല്ലിക്കയൊക്കെ ഏറ്റവും നല്ലതാണ് ഉപ്പിലിട്ട് തിന്നുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേര് പാഴ്സലായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നതും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത് എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ. വോയിസിന് ഇത് വീഡിയോയ്ക്ക് അനുസരിച്ച് നമ്മൾ വോയിസൊക്കെ വിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഉറക്കം വന്നിരിക്കുന്ന ഒരു സമയത്തും കൂടെയാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണുമെന്ന് തന്നെയാണ് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ച് തന്നേക്കണേ. അപ്പോൾ ഇനി ഇതെന്നാണോ ക്രിസ്മസിൻ്റെ പിറ്റേന്ന്, അതായത് ഇരുപത്തഞ്ചാം തീയതി എടുത്ത പകുതി വീഡിയോയും ഇരുപത്തിനാലാം തീയതിയിലത്തെ കുറച്ച് വീഡിയോയും കൂടി രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. ഇത് എപ്പോഴാണ് നിങ്ങളുടെ കൂട്ടുകാരുടെ മുന്നിലെത്തുന്നതെന്ന് പോലും അറിയത്തില്ല.
എനിക്ക് വോയിസ് ഇടുമ്പോൾ ഇങ്ങനെ വാ ഇങ്ങനെ പൊളിഞ്ഞു പോകും. ഞാൻ പറഞ്ഞില്ലേ ഈയിടെ എനിക്ക് വയ്യാതായി പിന്നെ പിന്നെ ഒരുപാട് വർത്താനം പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ വായെളുപ്പം വല്ലാതാകുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ നമ്മൾ ഒരു സൈഡ് മറിച്ചിടാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു സൈഡും കൂടെ മറിച്ചിട്ടിട്ട് തീ അങ്ങ് കുറച്ചിട്ട് കേട്ടോ. ഇനി ആ കനലിലിരുന്നാകട്ടെ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം സമയം പൊയ്ക്കൊണ്ടിരിക്കും, നമുക്ക് നേരത്തെ കയറി പോകണം. അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ തിരക്ക് പിടിച്ച ജോലികളിലാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണം കേട്ടോ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കാടക്കൂട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇനി അടിഭാഗം കൂടെ ഒന്ന് തൂത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ കൂടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഈ അഴുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പൂടകൾ പിഴുത അതിൻ്റെ അതൊക്കെ നമുക്ക് ഒത്തിരി ഇതാക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ കാട്ടൻ ഡെയിലി വരുന്നുണ്ട്. പിന്നെ കൂടുകളെല്ലാം തൂക്കുകയും വാരുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കടയ്ക്ക് തീറ്റ ഇട്ട് കൊടുത്ത് തീറ്റ ഇട്ട് കൊടുത്ത് അതിലേക്ക് തന്നെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തീറ്റ കളയാതെ തിന്നോളും കേട്ടോ. ഇല്ലെങ്കിൽ തീറ്റ മാത്രം ഇട്ടിട്ട് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ ഇത് കൊത്തി കൊത്തി കുറേ കളയും കേട്ടോ. അതുകൊണ്ട് ഞാൻ തീറ്റ ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കൊടുക്കും. അപ്പോഴത്തേക്ക് ഇത് കുതിർന്നിരിക്കുമല്ലോ, കുതിർന്നിരിക്കുമ്പോഴത്തേക്ക് കൊത്തി കളയത്തില്ല, കുറേശ്ശെ ഒരു സൈഡിൽ നിന്ന് കൊത്തി കൊത്തി കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതും തീറ്റയും കൂടി ഇട്ട് കൊടുത്ത് ഇനി ആ അടിഭാഗം കൂടെ ഒന്ന് തൂത്ത് ക്ലീ ഇടണം കേട്ടോ. ഡെയിലി കടക്കൂടെന്ന് പറഞ്ഞ സാധനം നമുക്ക് നമ്മുടെ പെരമണ്ടയിൽ അല്ലെങ്കിൽ ഭിത്തിയുടെ സൈഡിലൊക്കെ വെച്ച് നമുക്ക് കാടേനെ വളർത്താം. പക്ഷേ അത് വേസ്റ്റ് കളയാനുള്ള സ്ഥലവും നമ്മൾ ഞാനിപ്പോൾ ഈ ഒരു നാല് സെൻറ്റിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഈ വേസ്റ്റ് കളയുകയും ചെയ്യുന്നത്. ഈ കാടക്കാട്ടമൊക്കെ നമ്മൾ ഡ്രമ്മ് മേടിച്ച് അതിൻ്റെ അകത്തിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു വരുമാനം നമുക്ക് ഈ കാട വളർത്തലിൽ നിന്ന് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പം ചെറിയ തോതിലാണ് തുടങ്ങിയേക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ തോതിൽ തുടങ്ങാൻ കഴിയും കഴിയണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ വോയിസ് വിടാനൊന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. വോയിസ് വിടുമ്പം തന്നെ വായിക്കോട്ടെ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുളി അലക്കും കുളി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി കച്ചവടത്തിന് പോകാൻ വേണ്ടി റെഡിയായി കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഓർത്ത് എല്ലാം ഒന്ന് അടച്ച് പറക്കി വെച്ചപ്പോൾ ഇച്ചിരി ചോറും കൂടെ ഉണ്ടിട്ട് ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിപ്പം കഴിച്ചിട്ട് പോകുന്നതേ ഉള്ളൂ, പിന്നെ വന്നിട്ടാണ് കഴിയുന്നത്. പിന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മക്കൾ ചോറ് കൊണ്ടുതരും കേട്ടോ. ഉച്ചയ്ക്ക് സ്കൂളിൽ ഇപ്പം സ്കൂ ക്രിസ്മസിൻ്റെ അവധിയല്ലേ, ഓണാവധി എന്ന് ആദ്യം വായി വന്നു കേട്ടോ. ക്രിസ്മസിൻ്റെ അവധിയല്ലേ, അപ്പോൾ വീട്ടിലിരിക്കുമല്ലേ. അപ്പോൾ മക്കൾ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരും കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ കഴിച്ചിട്ട് പോയിട്ട് പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നിട്ടായിരുന്നു കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ മുരിങ്ങയില ചാറും ചൂട് ചോറും നമ്മുടെ ചൂര വറുത്തതും. ചൂര കറി വെക്കാമെന്ന് ഓർത്താണ് ഇരുന്നത് കേട്ടോ. അപ്പം കറി വെച്ചാൽ വൽ മക്കൾക്ക് വലിയ കറി വെക്കുന്നതിനേക്കാളും ഇഷ്ടം വറക്കുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ വറക്കുക തന്നെ ചെയ്യാമെന്ന് ഓർത്ത് നമ്മൾ കുറച്ചെടുത്ത് വറക്കുകയാണ്. പിന്നെ എനിക്കാണെങ്കിലും ചൂര വറക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ചൂര കറി വെച്ചാലും വറുത്താലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനും കൂടിയാണ് ചൂര കേട്ടോ. അങ്ങനെ ദാ ചോറും മീൻ വറുത്തതും കൂടി നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കച്ചവടത്തിനൊക്കെ പോയി അത് കഴിഞ്ഞ് ലാസ്റ്റ് വൈകിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചെറുക്കായി പോയി നടന്ന് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ രാമക്കൽമേട് ടൂറിസത്തിൻ്റെ അവിടെ ഇപ്പോൾ ഇതാ ഈ രീതിയിലൊക്കെ ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് പ്രമാണിച്ചിട്ട്, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് ഈ രീതിയിലൊന്ന് അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിയുമ്പോൾ ഇതെല്ലാം അഴിച്ചെടുക്കുമെന്ന് വിചാരിക്കും ഓർക്കുന്നു കേട്ടോ. പിന്നെ അതേ നമ്മുടെ കമ്പമൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നിട്ടുണ്ട് ആ കമ്പത്തൊക്കെ. പാർക്കിൽ അവിടെ ഇവിടെയൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും ആൾക്കാർ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും ഇരുട്ടായിട്ടും ആൾക്കാർ നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ അതെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ മക്കളുടെ പരിപാടികളാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം പടക്കവും കാര്യങ്ങളൊക്കെ മക്കൾ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അതേ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്ത് ഇരുന്ന പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നു കേട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പം മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ തന്ന സപ്പോർട്ട് തന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കൂട്ടുകാരുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം നമുക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നല്ല ബുദ്ധിമുട്ട് കാണും കേട്ടോ. അത് ലാസ്റ്റ് വീഡിയോയിലല്ല, ലാസ്റ്റ് ഭാഗത്ത് പട്ടി നല്ല രീതിയിൽ കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് മക്കളുടെ അത്യാവശ്യം ക്രിസ്മസ് ചെറിയ തോതിലൊരു ആഘോഷം ഉള്ളൂ കേട്ടോ. നമ്മൾ വലിയ തോതിലൊന്നുമില്ല, മക്കളെ പറ്റിക്കാൻ വേണ്ടി കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. അതൊക്കെ പൊട്ടിയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മക്കൾ ഭയങ്കര ഹാപ്പിയിലാണ്. ഇത് രണ്ട് വരുന്ന പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറുക്കായി അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അവന് പൊട്ടിക്കണം എന്നുണ്ട്, പക്ഷെ അത് മത്താപ്പ് വണം അങ്ങനെയുള്ള ഇതൊക്കെ കത്തിക്കാൻ അവന് പേടിയാണ് കേട്ടോ. അവനങ്ങനെ പെൺമക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് അവൻ മാറി നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, അവൻ പോയതേ മാറിപ്പോയി നിൽക്കുകയാണ്. അങ്ങനെ ദാ അങ്ങനെ ദാ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മളെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാം മക്കൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മേടിച്ചും പറക്കിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് മക്കൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഇതാ ചെറുക്കൻ കാണിക്കുന്ന പരിപാടികളുണ്ട്. ഇതാ എവിടെയാ പോയി പൊട്ടിയെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അതുപോലെയൊക്കെ അത് പൊങ്ങിപ്പോകുന്നതുകൊണ്ട് പിന്നെ ഒരു എത്തും പിടിയും കണ്ടില്ല, എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല കേട്ടോ.
അപ്പം ഈ ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിലെ ക്രിസ്മസ് ആഘോഷം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നുമുള്ള ആഘോഷമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഒന്നാമത് എനിക്ക് വയ്യാതിരിക്കുന്നുണ്ട്, ഈ വോയിസ് വിടുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെല്ലാം ഒന്ന് ക്ഷമിച്ച് നമ്മുടെ കൂടെ നിൽക്കുമെന്ന് കരുതുന്നു. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.